മലയാളത്തിലെ യുവനടന്മാരിൽ ഏറെ ശ്രദ്ധേയനായ താരമാണ് ഉണ്ണി മുകുന്ദൻ. മാളികപ്പുറം ഉണ്ണി മുകുന്ദന്റെ എക്കാലത്തെയും സൂപ്പർ ഹിറ്റ് സിനിമയാണ്. താരം ഇതുവരെയും വിവാഹം കഴിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ പലപ്പോഴായി ഉണ്ണിയുടെ പേരിനൊപ്പം പല നടിമാരുടെയും പേരുകൾ ചേർത്ത് ഗോസിപ്പുകൾ വരാറുണ്ട്. സീരിയൽ സിനിമാ നടിയും അവതാരകയുമായ സ്വാസിക വിജയുമായി ഉണ്ണി പ്രണയത്തിലാണെന്ന വാർത്ത ഒരു കാലത്ത് വന്നിരുന്നു. പിന്നീട് നടി അനുശ്രീയെയും ചേർത്ത് വന്ന അഭ്യൂഹങ്ങളും ചർച്ചയായി മാറി. ഇപ്പോഴിതാ തങ്ങളുടെ പേരിൽ പ്രചരിക്കുന്ന കഥയെപ്പറ്റി തുറന്നു പറഞ്ഞിരിക്കുന്നു നടൻ ഉണ്ണി മുകുന്ദനും നടി അനുശ്രീയും. തന്റെ പുതിയ സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് മൈൽസ്റ്റോൺ മേക്കേഴ്സിന് നൽകിയ അഭിമുഖത്തിലാണ് ഉണ്ണി മുകുന്ദൻ കാര്യങ്ങൾ തുറന്നു സംസാരിച്ചത്. ഇതിനിടയിൽ അതിഥിയായി നടി അനുശ്രീയും എത്തി. എന്റെ പേര് പലരുമായി കണക്ട് ചെയ്ത് വരാറുണ്ട്. അവരെയെല്ലാം കല്യാണം കഴിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അനുശ്രീയുടെ പേരിനൊപ്പമാണ് ഗോസിപ്പ് വന്നത്. അതിനർത്ഥം അനുശ്രീ വിവാഹം കഴിച്ച് പോകാനായി എന്നാണെന്ന് തമാശ രൂപേണ ഉണ്ണി പറഞ്ഞു. ചില നടിമാർ കല്യാണം കഴിക്കാനാവുമ്പോഴാണ് ഉണ്ണി മുകുന്ദനൊപ്പം വാർത്തകളിൽ നിറയുന്നത്. എനിക്ക് ഒരു റിലേഷൻഷിപ്പുമില്ല. എന്നിട്ടും എന്താണ് എന്റെ പേരിങ്ങനെ വലിച്ചിഴക്കുന്നത് എന്ന് താനും ആലോചിക്കാറുണ്ട് എന്ന് ഉണ്ണി മുകുന്ദൻ പറഞ്ഞു. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.